നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി മുതൽ പ്രവാസ ലോകം അല്പം കടുക്കും. 3 മാസത്തിനിടെ ജോലി നഷ്ടപ്പെട്ടത് 65,000 പ്രവാസികൾക്കെന്ന വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ നാം അറിയുന്നത്. സൗദി അറേബ്യയിൽ 3 മാസത്തിനിടെ 65,000 വിദേശികൾക്ക് ജോലി നഷ്ടമായതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കണക്കുകളാണിത് പറയുന്നത് തന്നെ. നിർമ്മാണം, ചില്ലറ, മൊത്ത വ്യാപാരം എന്നീ മേഖലകളിൽ ജോലി ചെയ്തിരുന്നവരാണ് തൊഴിൽ നഷ്ടപ്പെട്ടവരിൽ അധികവും. സൗദി സർക്കാർ വകുപ്പുകളിലെ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ജദ്വ ഇൻവെസ്റ്റ് കമ്പനി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇത്തരം വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. 2019 ജൂലൈ സെപ്റ്റംബർ കാലയളവിൽ നിർമ്മാണ മേഖലയിൽ 41,000 വിദേശികൾക്കും 8,000 സൗദി പൗരന്മാർക്കും ജോലി നഷ്ടമായിരുന്നു. ചില്ലറ മൊത്ത വ്യാപാര മേഖലയിൽ 28,000 വിദേശികൾക്കാണ് ജോലി നഷ്ടമായത്. ഈ മേഖലയിൽ 7,000 സൗദി പൗരന്മാരാണ് ഇക്കാലയളവിൽ ജോലി ഉപേക്ഷിച്ചത് തന്നെ. വ്യവസായ മേഖലയിൽ 7,000 വിദേശികൾക്കും 1,600 സ്വദേശികൾക്കും തൊഴിൽ നഷ്ടമുണ്ടായി. അതേസമയം ചില മേഖലകളിൽ കഴിഞ്ഞ വർഷം കൂടുതൽ സ്വദേശികൾക്കും വിദേശികൾക്കും ജോലി ലഭിച്ചിട്ടുമുണ്ട്. 2017 മുതൽ 2019 സെപ്റ്റംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 19.8 ലക്ഷം വിദേശികൾക്ക് സൗദിയിലെ ജോലി നഷ്ടമായിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പല മേഖലയിലും സ്വദേശി ജീവനക്കാരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവുണ്ടാകുന്നുണ്ട്. പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തൊഴിലുകളിൽ 7,000 പേരുടെയും വിദ്യാഭ്യാസ രംഗത്ത് 8,000 പേരുടെയും വർധനവും ലഭ്യമാണ്. നിയമം, എഞ്ചിനീയറിംഗ്, കൺസൾട്ടിംഗ് രംഗങ്ങളിൽ 3,700 സ്വദേശികളാണ് അധികമായി എത്തിയത്. ആരോഗ്യ മേഖലയിൽ 3,700 സ്വദേശികൾക്ക് അധികമായി തൊഴിൽ ലഭിക്കുകയുണ്ടായി. നിതാഖാത്തിൽ മഞ്ഞ വിഭാഗം ഒഴിവാക്കിയതോടെ പച്ച കാറ്റഗറിയിലേക്ക് മാറാൻ കൂടുതൽ സ്വദേശികളെ നിയമിക്കാൻ സ്ഥാപനങ്ങൾ നിർബന്ധിതമാകുന്നതാണ് ഇത്തരത്തിൽ പ്രവാസികൾക്ക് കടിഞ്ഞാണിടുന്നത്. അതേസമയം സൗദിയിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ ഒരു വർഷത്തിനിടെ 36% വർധനവും ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാനുള്ള തീരുമാനത്തോടെ ഹൗസ് ഡ്രൈവർമാരുടെ എണ്ണം കുറയുമെന്ന് കരുതിയിരുന്നുവെങ്കിലും ഡ്രൈവർമാരുടെ എണ്ണത്തിൽ വൻ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാൻ കാരണമായി പറയുന്നത്. ഇത്തരത്തിൽ സൗദി സ്വദേശിവൽക്കരണം ശക്തമാക്കിയതോടെ പ്രവാസികൾ നേരിടേണ്ടി വരുന്നത് കടുത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.